പുലിപ്പേടിയിൽ മൂന്നാർ കന്നിമല എസ്റ്റേറ്റ് മേഖലയിൽ പുലിക്കൂട്ടങ്ങളുടെ സാന്നിധ്യമുണ്ടായതോടെ ജീവൻ ഭയന്നാണ് കുടുംബങ്ങൾ കഴിഞ്ഞുകൂടുന്നത് പുലിഭീതി വർദ്ധിച്ചതോടെ ഇവരുടെ സാധാരണ ജീവിതം താളം തെറ്റി തങ്ങളുടെ ഭീതി അകറ്റണമെന്നാണ് കുടുംബങ്ങളുടെ ആവശ്യം ഏതാനും ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു മൂന്നാർ കന്നിമലയിൽ ജനവാസ മേഖലക്ക് സമീപം മൂന്ന് പുലികളെ ആളുകൾ കണ്ടെത്തിയത് തേയിലത്തോട്ടത്തിനരികിലൂടെ നടന്നു പോകുന്ന പുലികളുടെ ദൃശ്യം ആളുകൾ മൊബൈൽ ക്യാമറയിൽ പകർത്തിയിരുന്നു ഇതിനുശേഷം പ്രദേശവാസികളുടെ ഭീതി വർദ്ധിച്ചു ഇപ്പൊ ചെയ്യുന്നത് അങ്ങട്ട് പോ വസിക്കേടി വർദ്ധിച്ചതോടെ ഇവരുടെ സാധാരണ ജീവിതം താളം തെറ്റി പകൽ സമയത്ത് പോലും ആളുകൾ ഇപ്പോൾ പുറത്തിറങ്ങാൻ ഭയക്കുന്ന സാഹചര്യം ഉണ്ട് ഇങ്ങനെ പകുതി വര വന്നു இதுக்கடுத்து தொட்டு எடுத்து லயன்ஸு ஆளுங்க கரெக்டாக ஏழு ஏழரைக்கெலாம் வேலைக்கு போயிடக்கூடியது முதல் ஆறு மணிக்கெலாம் வேலை போயிடுவாங்க இப்போ புளியை பார்த்ததுலேருந்து ஏழு மணிக்கு தான் வேலைக்கு போகிறாங்க அந்த புளியை வந்து சீக்கிரம் எவ்வளோக்குள்ளே பிடிக்க முடியும் அவ்வளோக்குள்ளே பிடிக்கிறதுக்குள்ள க இது நம்ம கேரளா கவர்மெண்ட்டு மேக்ஸிமம் இதுக்குள்ள முயற்சி பண்ணணும் ോട്ടങ്ങളിൽ അതിരാവിലെ രാവിലെ പണിക്കിറങ്ങുന്നവരാണ് തൊഴിലാളി കുടുംബങ്ങൾ കുടുംബങ്ങൾക്ക് വന്ന് എന്തൊരു പാ പുലികൾ ലയങ്ങൾ കരികിൽ വരെ എത്തിയതോടെ വീടുകളിൽ തനിച്ചിരിക്കുന്ന കുഞ്ഞുങ്ങളുടെ കാര്യത്തിലും മാതാപിതാക്കൾക്ക് ആശങ്കയാണ് അധിക വരുമാനം നൽകിയിരുന്ന പശുവളർത്തൽ പുലിഭീതി വർദ്ധിച്ചതോടെ പ്രതിസന്ധിയിലാണ് പുലികളെ ജനവാസ മേഖലയിൽ നിന്നും മാറ്റി തങ്ങളുടെ ഭീതി അകറ്റണമെന്നാണ് കുടുംബങ്ങളുടെ ആവശ്യം ന്യൂസ് ബ്യൂറോ അടിമാലി